إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ശരിയായ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഖുൽ, നബിയെ പറയുക അല്ലെങ്കിൽ ചോദിക്കുക, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ള ആളുകളും അറിവില്ലാത്തവരും ഒരുപോലെയാണോ? ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഏതു മനുഷ്യനും പറയും ഒരുപോലെയല്ല എന്ന്. അപ്പോൾ അറിവുള്ളവർ അറിവില്ലാത്തവരേക്കാൾ ശ്രേഷ്ഠരാണ്. അറിവിനാണ് പ്രാധാന്യം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, മനുഷ്യൻ എന്ന അസ്തിത്വത്തെ അള്ളാഹു സംവിധാനിച്ചതുപോലും ഇൽമ് നേടുന്ന, അറിവ് നേടുന്ന ഒരു ജീവവർഗം എന്ന നിലക്കാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്കുള്ള മാർഗദർശനമായി അള്ളാഹു അയച്ചിട്ടുള്ള വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്കുക. മനുഷ്യനെ അവൻ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. നീ വീണ്ടും വായിക്കുക. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അത്യുദാരനാണ് നിന്റെ റബ്ബ്. മനുഷ്യൻ അറിയാത്തതെല്ലാം അവൻ പഠിപ്പിച്ചിരിക്കുന്നു.
അപ്പോൾ മനുഷ്യ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു എഴുത്തും വായനയുമാണ് പറയുന്നത്. അത് അള്ളാഹു മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ഔദാര്യമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എഴുത്തും വായനയും പഠനവും എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കാര്യമാണ്. ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിക്കുവാൻ പോകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞപ്പോൾ മലക്കുകൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. രക്തം ചിന്തുകയും കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരെയാണോ റബ്ബേ നീ ഭൂമിയിൽ സൃഷ്ടിക്കാൻ പോകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മറുപടി നൽകിയത് ഇപ്രകാരമാണ്: വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ സുമ്മ അറദഹും അലൽ മലായിക ഫഖാല അൻബിഊനി ബിഅസ്മാഇ ഹൗലാഇ ഇൻ കുൻതും സാദിഖീൻ ഖാലൂ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. മനുഷ്യന് രക്തം ചിന്തുകയും കുഴപ്പമുണ്ടാക്കുകയും മാത്രമല്ല, മറിച്ച് അതിനേക്കാൾ അത്ഭുതകരമായൊരു കാര്യം മനുഷ്യനിലുണ്ട്. എന്താണത്? പഠിക്കാനും പ്രകടിപ്പിക്കുവാനുമുള്ള കഴിവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാമങ്ങളെല്ലാം ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ പഠിപ്പിച്ചു. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലുള്ള സകല വസ്തുക്കളുടെയും പേരുകൾ പഠിച്ചു. പഠിച്ചു എന്ന് മാത്രമല്ല, മലക്കുകൾക്കത് പറഞ്ഞു കൊടുത്തു. സുമ്മ അറദഹും അലൽ മലായിക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വെല്ലുവിളി പോലെ മലക്കുകളോട് പറഞ്ഞു, ആദം നബി ചെയ്തതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് കാണിക്കൂ. അവർ പറഞ്ഞു, സുബ്ഹാനക, അള്ളാഹുവേ നീ പരിശുദ്ധനാണ്, ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ, നീ പഠിപ്പിച്ചതല്ലാത്തൊരറിവും ഞങ്ങൾക്കില്ല റബ്ബേ എന്ന് മലക്കുകൾ പറയുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ മഹത്വം പ്രകടിപ്പിക്കുന്നത് അറിവ് നേടാനും അത് പ്രകടിപ്പിക്കുവാനുമുള്ള മനുഷ്യന്റെ കഴിവ് അവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടാണ്. അവിടെ മറ്റൊരു തത്വം കൂടി അവിടെയുണ്ട്. മനുഷ്യരെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു അവർ രക്തം ചിന്തുന്നവരാണ്, കുഴപ്പമുണ്ടാക്കുന്നവരാണ് എന്ന്. എങ്കിൽ അറിയുക, ഇൽമുള്ള അറിവുള്ള ആളുകൾ ഒരിക്കലും അതിന് മെനക്കെടുകയില്ല. അന്ത്യനാളിൻ്റെ അടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്ന മിൻ അശ്റാത്തി സ്സാഅ അൻ യുർഫഅൽ ഇൽം വയക്സുറൽ ഹർജ്. ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് അറിവ് ഉയർത്തപ്പെടും, അപ്പോൾ കൊലപാതകങ്ങൾ, രക്തം ചിന്തലുകൾ വർദ്ധിക്കും. എപ്പോഴാണോ അറിവ് ഉയർത്തപ്പെടുന്നത് അപ്പോഴാണ് കലാപങ്ങൾ ഉണ്ടാകുന്നത്, അപ്പോഴാണ് രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകുന്നത്, അപ്പോഴാണ് ഫസാദുകൾ ഉണ്ടാകുന്നത്. ഫസാദുകളില്ലാതിരിക്കാൻ ഇൽമ് നേടണം. ആ അറിവാണ് മനുഷ്യനെ സഹായിക്കുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വമാ യഖിലുഹാ ഇല്ലൽ ആലിമുൻ. ഇൽമുള്ള, അറിവുള്ള, വിവരമുള്ളവരെ ചിന്തിക്കുകയുള്ളൂ. പഠിപ്പും വിവരവുമുള്ളവർ ചിന്തിക്കും, ഇല്ലാത്തവർക്ക് ചിന്താശേഷി കുറയും. ഇന്ന ഫീ ദാലിക ലിൽ ആലിമീൻ. നിശ്ചയമായും ഈ പറയപ്പെട്ടതിൽ ഇൽമുള്ളവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അറിവുള്ളവർക്ക് അറിവില്ലാത്തവരേക്കാൾ പല കാര്യങ്ങളും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിക്കും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ ഫഅലം വഅലമു ഇഅലമു, പഠിക്കൂ, അറിയൂ, മനസ്സിലാക്കൂ എന്നിങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞത് കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൽമ് നേടണം, അറിവ് നേടണം. നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുകയും വേണം. അറിവ് പ്രധാനമായും രണ്ട് വിധമുണ്ട്. അതിൽ ഒന്ന് മരണാനന്തര ജീവിതത്തിലേക്ക് നമുക്ക് ഉപകരിക്കുന്ന മതപരമായ വിജ്ഞാനമാണ്. രണ്ടാമത്തത് അതിലേക്ക് നമ്മെ സഹായിക്കുന്ന ഭൗതികമായ വിജ്ഞാനവുമാണ്. രണ്ടും ചേർന്ന് നിൽക്കുന്നു, വേറിട്ട് നിൽക്കുന്നതല്ല. അതിനെ ആര് വേർപെടുത്തിയോ അവർക്ക് അപകടമുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മതപരമായ ഇൽമ് നേടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമാ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. അറിവന്വേഷിച്ചുകൊണ്ട് ആരാണോ ഒരു വഴിയിൽ ഇറങ്ങി പുറപ്പെടുന്നത്, അവരുടെ ആ വഴി അള്ളാഹു സ്വർഗത്തിലേക്ക് എളുപ്പമാക്കും. സ്വർഗത്തിലേക്കുള്ള നമ്മുടെ പാത എളുപ്പമുള്ളതായി തീരണമെങ്കിൽ അറിവ് വേണം. അറിവുകേട് സ്വർഗത്തിൻ്റെ പാതയിൽ തടസ്സമായി നിൽക്കും. അറിവുകേട്, വിജ്ഞാനമില്ലായ്മ സ്വർഗത്തിൻ്റെ പാതയിൽ തടസ്സമായി നിൽക്കും എന്ന് മാത്രമല്ല, അത് മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് സ്വർഗത്തിലെത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ? ദീന് പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറാ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ മതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിക്ക് അറിവ് നൽകുന്നതാണ്. അപ്പോൾ മതത്തിലുള്ള അറിവാണ് ഒരു വ്യക്തിയുടെ ഖൈർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എപ്രകാരമാണത് ഖൈറായി തീരുന്നത്? ഈ ലോകത്തും പരലോകത്തും ഏതൊരു കാര്യവും ശരിയായ രൂപത്തിൽ ചെയ്യണമെങ്കിൽ അറിവ് വേണം, ദീനിൽ അറിവ് വേണം. അതുകൊണ്ടാണ് നമുക്ക് പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും, കടബാധ്യതകളും മറ്റു സാമ്പത്തിക ഇടപാടുകളും എഴുതി വെക്കാൻ പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വലാ യഅബ കാതിബുൻ അൻ യക്തുബ കമാ അല്ലമഹുല്ലാഹ് ഫൽയക്തുബ് വൽയുംലിലില്ലദീ അലൈഹിൽ ഹഖ്ഖു ഫലിയത്തഖില്ലാഹ റബ്ബഹു വലാ യബ്ഖസ് മിൻഹു ശൈആ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ബാധ്യതകൾ എഴുതി വെക്കണം നിങ്ങൾ. അള്ളാഹു പഠിപ്പിച്ചതനുസരിച്ച്, അഥവാ എഴുതാൻ ഉള്ള അറിവ് അള്ളാഹു പഠിപ്പിച്ചതാണ് എന്നാണ്. അതാണ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവൻ അള്ളാഹുവാണ്. എഴുത്തും വായനയും റഹ്മാനായ റബ്ബിൽ നിന്നുള്ള ഇൽമാണ്. ആ ഇൽമ ഒരാൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവർ മാന്യമായി എഴുതണം. ആ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഫലിയത്തഖില്ലാഹ റബ്ബഹു, അള്ളാഹുവിനെ ഭയപ്പെടുകയും വേണം. എന്ന് പറഞ്ഞാൽ ഭൗതികമായ വിജ്ഞാനങ്ങളാകട്ടെ, ആ വിജ്ഞാനത്തെ ഏറ്റവും ശരിയായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നത് തഖ്വയുള്ള ആളുകൾക്ക് മാത്രമാണ്. ആരാണോ തങ്ങളുടെ അറിവിൽ തഖ്വയെ ഉപയോഗപ്പെടുത്താത്തത് അവർക്ക് ഈ ലോകത്തും പരലോകത്തും പരാജയമുണ്ടാകും. അതുകൊണ്ടാണ് ആ ആയത്തിനെ അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത് വത്തഖുല്ലാഹ് വയുഅല്ലിമുകുമുല്ലാഹ് വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഇൽമുകളെ ഏറ്റവും ശരിയായ രൂപത്തിൽ പഠിക്കുവാനും പ്രയോജനപ്പെടുത്തുവാനും സാധിക്കുന്നത് അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്കാണ് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശരിയായ അറിവ് നേടാൻ നമ്മൾ ശ്രമിക്കണം. മതപരമായ അറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ തന്നെ ഭൗതികമായ അറിവും പ്രധാനപ്പെട്ടതാണ്. ആ ഭൗതികമായ അറിവിനെ പോലും നമുക്ക് പരലോകത്ത് ഉപകാരപ്രദമാക്കി തീർക്കുന്നത് പടച്ച റബ്ബിനെ കുറിച്ചുള്ള പേടിയും വിജ്ഞാനവുമാണ്. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. തൻ്റെ അടിമകളിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അറിവുള്ള ആളുകളാണ്. ആ അറിവാണ് അള്ളാഹുവിനെ ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മെ എത്തിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസയ്യത്ത് ചെയ്യുകയാണ്. മതപരമായ ഇൽമിൻ്റെ കൂടെ ഭൗതികമായ അറിവ് നാം നേടാൻ ശ്രമിക്കണം. ഇസ്ലാം അതിനെതിരല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലാ തൻസ നസീബക മിനദ് ദുനിയ. ദുനിയാവിൽ അള്ളാഹു നിങ്ങൾക്കൊക്കെ ഒരു ഓഹരി നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഓഹരി മറക്കേണ്ടതില്ല, അത് മറക്കേണ്ടതില്ല. മറിച്ച് ആ ഓഹരി നിങ്ങൾക്ക് നേടിയെടുക്കാം. നിങ്ങളുടെ പ്രാർത്ഥനകൾ പോലും ഇപ്രകാരമായിരിക്കണം: റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. അള്ളാഹുവേ, ഈ ലോകത്തും നീ ഞങ്ങൾക്ക് ഹസനത്ത് നൽകണം, പരലോകത്തും റബ്ബേ നീ ഞങ്ങൾക്ക് ഹസനത്ത് നൽകണം. അഥവാ ഈ ലോകത്തും നന്മ വേണം, പരലോകത്തും നന്മ വേണം. അതിനെ മറക്കേണ്ടതില്ല. പക്ഷേ അതേ സമയത്ത് ദുനിയാവിൽ എന്ത് ഹസനത്ത് ലഭിക്കുന്നുണ്ടോ അത് പരലോകത്ത് എങ്ങനെ ഉപകാരപ്പെടുത്താമെന്ന് ചിന്തിക്കുകയും വേണം. വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ. അള്ളാഹു എന്തൊരു വിഭവമാണോ നൽകിയത് അതുപയോഗിച്ച് പരലോകത്തെ നിങ്ങൾ അന്വേഷിക്കണം. ഏത് അറിവിലൂടെയും പരലോകത്തെ അന്വേഷിക്കുകയും വേണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു അറിവും ചെറുതല്ല, ഒരു അറിവും ചെറുതല്ല. നമുക്കറിയാം, മനുഷ്യൻ അറിവ് നേടുന്നത് വ്യത്യസ്തങ്ങളായ മാർഗങ്ങളിലൂടെയാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തെ നിരീക്ഷിച്ചുകൊണ്ട്, ഭൂമിയെ, ആകാശങ്ങളെ, ഇവിടെ നടക്കുന്ന പ്രതിഭാസങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് അറിവ് നേടുക എന്നുള്ളത് അള്ളാഹു സംവിധാനിച്ച സംവിധാനത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ആദം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മക്കളിൽ ഒരാൾ മറ്റൊരാളെ കൊലപ്പെടുത്തി. പക്ഷേ എങ്ങനെ മറവ് ചെയ്യണമെന്നറിവ് പോലും ഇല്ലായിരുന്നു. എങ്ങനെയാണ് അള്ളാഹു അത് പഠിപ്പിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫബഅസ അല്ലാഹു ഗുറാബൻ യബ്ഹസു ഫിൽ അർദ് ലിയുരിയഹു കൈഫ യുവാരി സൗഅത അഖീ ഖാല യാ വൈലതാ അഅജസ്തു അൻ അകൂന മിസ്ല ഹാദൽ ഗുറാബ് ഫഉവാരി സൗഅത അഖീ ഫഅസ്ബഹ മിനൻ നാദിമീൻ. അള്ളാഹു ഒരു കാക്കയെ അയച്ചു. ആ കാക്ക ഭൂമിയിൽ ഇങ്ങനെ ചെറിയ കുഴികളെടുത്തുകൊണ്ട് ഓരോന്നിങ്ങനെ മൂടുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല ആ നിലക്കാണ് ആ കാക്കയെ അയച്ചത്. അപ്പോൾ ഈ മനുഷ്യൻ ആ കാക്കയെ നിരീക്ഷിക്കുകയാണ്. കാക്ക എന്താണ് ചെയ്യുന്നത്? എനിക്ക് ആ കാക്കയുടെ അറിവ് പോലും ഇല്ലാതായല്ലോ, ഇങ്ങനെയാണ് ഈ ഭൗതിക ശരീരത്തെ മറമാടേണ്ടത് എന്ന് ആ ആദിമ മനുഷ്യൻ പഠിക്കുന്നത് പോലും കാക്കയുടെ പ്രവർത്തനത്തിലാണ്. ആ കാക്കയെ പറഞ്ഞയച്ചത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ സംവിധാനങ്ങളും നമുക്ക് വേണ്ടിയാണ്. ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർദി ജമീഅ. ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. മനുഷ്യർ അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ, പഠിക്കട്ടെ, എന്നിട്ട് അതിലൂടെ സ്രഷ്ടാവായ റഹ്മാനായ റബ്ബിനെ അവർ കണ്ടെത്തുകയും ചെയ്യട്ടെ. അതുകൊണ്ട് തന്നെ ഭൗതികമായ വിജ്ഞാനം നേടണം, നമ്മുടെ മക്കൾക്കത് നൽകുകയും വേണം. ഓരോ കാലഘട്ടത്തിലും മനുഷ്യർക്ക് സമ്പാദന മാർഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ സമ്പാദന മാർഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഭൗതികമായ അറിവ് എന്നുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെ ഒരിക്കലും നാം നിസ്സാരമായി കാണാൻ പാടില്ല. നമ്മുടെ മക്കളോട് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആനിൽ, വൽയഖ്ശല്ലദീന ലൗ തറകൂ മിൻ ഖൽഫിഹിം ദുർരിയ്യതൻ ളിആഫൻ ഖാഫു അലൈഹിം. നിങ്ങൾ മരണപ്പെട്ടു പോയാൽ എൻ്റെ മക്കളുടെ കാര്യം എന്താകുമെന്ന് സ്വന്തം മക്കളെക്കുറിച്ച് ബേജാറാവുന്ന ആളുകൾ അനാഥകളുടെ കാര്യത്തിലും ബേജാറാവട്ടെ. ആ പറഞ്ഞതിലൊരു തത്വമുണ്ട്. എന്താണത്? നമ്മുടെ മക്കൾ എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ബേജാറിൻ്റെ വിഷയമാണ്. ഞാനില്ലാതായാലും എൻ്റെ മക്കളെങ്ങനെ ജീവിക്കും? അവർ മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടുന്ന അവസ്ഥയുണ്ടാവരുത്. അതുകൊണ്ട് ഭൗതികമായും അവരുടെ സൗകര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്, സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, അധ്യാപകന്മാരുടെ ഉത്തരവാദിത്തമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹാ. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളോട് കൽപ്പിക്കുന്നു, അമാനത്തുകൾ അതിൻ്റെ ആളുകൾക്ക് നിങ്ങൾ ഭംഗിയായി പൂർത്തീകരിച്ച് നൽകണം. നമുക്ക് നമ്മുടെ മക്കളോട് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഭൗതികമായ അവരുടെ കാര്യങ്ങൾ നന്നാക്കി കൊടുക്കുക. അതോടൊപ്പം റഹ്മാനായ റബ്ബിനെക്കുറിച്ചും അവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഈ രണ്ട് നിലക്കുമുള്ള വിജ്ഞാനം നമ്മുടെ മക്കൾക്ക് നൽകിയാൽ ഇൻഷാ അള്ളാഹ് ഈ ലോകത്ത് നമുക്കും ഖൈറ്, അവർക്കും ഖൈറ്, പരലോകത്തും അതേപോലെ ഇരു വിഭാഗത്തിനും ഖൈറുണ്ടാകും. ഇല്ല എങ്കിൽ റഹ്മാനായ റബ്ബിൻ്റെ ചോദ്യങ്ങൾക്ക് നാം വിധേയമാക്കപ്പെടുമെന്ന ഗൗരവപ്പെട്ട കാര്യം നാം ചിന്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.